നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ICC Women's World Cup ODI World കപ്പിൽ നമ്മുടെ പെൺപട മുത്തമിട്ടല്ലോ. ഇപ്പോൾ ഈ വേൾഡ് കപ്പിലെ ടീം, അതായത് team of the tournament ICC officially പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇന്ത്യയിൽ നിന്ന്, ഇന്ത്യൻ ടീമിൽ നിന്ന് 3 പേർക്കാണ് ഈ ടീം ഓഫ് the ടൂർണമെൻറ്റിൽ ഇടം ലഭിച്ചിരിക്കുന്നത്. ടീമിൻ്റെ ക്യാപ്റ്റൻ, ഫൈനലിൽ തോറ്റ South Africa യുടെ ക്യാപ്റ്റൻ ലൗറ വൂൾവാർട്ടാണ്. അപ്പോൾ ആരൊക്കെയാണ് ഇന്ത്യയിൽ നിന്നുള്ളതെന്ന് ആദ്യം നോക്കാം. ഇന്ത്യൻ ടീമിൽ നിന്ന് 3 പേർക്കാണ് ഇടം കൊടുത്തിട്ടുള്ളത്. അതിലുള്ളത് ഒന്ന് Smriti Mantana യാണ്, ഒപ്പം കീ ബാറ്റർ Jemima Rodríguez ഉണ്ട്, അതോടൊപ്പം തന്നെ പ്ലെയർ ഓഫ് the tournament ആയിരുന്ന ദീപ്തി ശർമ്മയുണ്ട്. ഈ 3 പേരാണ് ഇന്ത്യയിൽ നിന്നുള്ളത്. എന്തായാലും നമുക്ക് ഈ ടീം ഓഫ് the tournament നോക്കാം. Smriti Mantana അവർ 434 റൺസാണ് ഈ ഒരു വേൾഡ് കപ്പിൽ അടിച്ചത്. 54.25 ആവറേജിൽ ഒരു സെഞ്ചുറിയും 2 അർദ്ധ സെഞ്ചുറിയും അവർ നേടുകയുണ്ടായി. ഒപ്പം സഹ ഓപ്പണറായിട്ട് South Africa യുടെ താരം ഈ ടീമിൻ്റെ ക്യാപ്റ്റനായി പ്രഖ്യാപിച്ചിട്ടുള്ള Laura Wolvaardt. അവർ 571 റൺസാണ് ഈ വേൾഡ് കപ്പിൽ അടിച്ചത്. 71.37 ആയിരുന്നു ആവറേജ്. 2 സെഞ്ചുറികളും 3 അർദ്ധ സെഞ്ചുറികളും അവർ നേടുകയുണ്ടായി. കിടലൻ പെർഫോമൻസ് ആയിരുന്നു. നമ്പർ 3 Jemima Rodríguez, നമ്മുടെ സെമി ഫൈനലിലൊക്കെ ടീമിനെ മുന്നോട്ട് കൊണ്ടുപോയ Jemima Rodríguez 292 റൺസാണ് അവരടിച്ചത്. 58.4 ആവറേജ്, ഒരു സെഞ്ചുറിയും ഒരു അർദ്ധ സെഞ്ചുറിയും ടൂർണമെൻറ്റിൽ നേടുകയും ചെയ്തു. നാലാമത് മറ്റൊരു സൗത്ത് ആഫ്രിക്കൻ താരമാണ് Marizanne Kapp. അവർ 208 റൺസാണ് അടിച്ചത്. 29.71 ആവറേജിൽ 2 അർദ്ധ സെഞ്ചുറികളുണ്ടായിരുന്നു. 12 വിക്കറ്റുകൾ വീഴ്ത്തി. 20.25 അവരുടെ ബൗളിംഗ് ആവറേജ്. പിന്നെ അഞ്ചാം സ്ഥാനത്ത്, അഞ്ചാമതായിട്ട് നമ്പർ 5 വരിക ഓസ്ട്രേലിയൻ താരം Ash Gardner. 328 റൺസാണ് അവരടിച്ചത്. 82 ആവറേജിൽ 2 സെഞ്ചുറികളുണ്ടായിരുന്നു, ഒരു 50 ഉണ്ടായിരുന്നു, 7 വിക്കറ്റുകൾ വീഴ്ത്തി. 37.85 ബൗളിംഗ് ആവറേജ്. നമ്പർ 6 ദീപ്തി ശർമ്മ, കിടിലൻ പ്രകടനം, ഓൾറൗണ്ട് പ്രകടനം, പ്ലെയർ ഓഫ് the tournament നേടിയത് അവരാണ്. 215 റൺസ് അടിച്ചു, 30.71 ആവറേജിൽ 3 അർദ്ധ സെഞ്ചുറികളുണ്ടായിരുന്നു, 22 വിക്കറ്റുകൾ വീഴ്ത്തി 20.4 ആവറേജിൽ. Then number 7 Annabel സതർലൻഡാണ്, ഓസ്ട്രേലിയൻ താരം. 117 റൺസാണ് അടിച്ചത്. 29.25 ആവറേജിൽ ഒരു അർദ്ധ സെഞ്ചുറി ഉണ്ടായിരുന്നു, 17 വിക്കറ്റുകൾ വീഴ്ത്തി. 15.82 ബൗളിംഗ് ആവറേജ്. നമ്പർ 8 നാദിൻ ഡി ക്ലർക്കാണ്, സൗത്ത് ആഫ്രിക്കൻ താരം. അവർ 208 റൺസാണ് അടിച്ചത്. 52 ആവറേജിൽ ഒരു 50 ഉണ്ടായിരുന്നു, 9 വിക്കറ്റുകൾ വീഴ്ത്തി. 26.11 ബൗളിംഗ് ആവറേജ്. നമ്പർ 9 പാകിസ്ഥാനി താരം സിദ്ര നവാസാണ്.
8 ഡിസ്മിസൽസ്, വിക്കറ്റ് കീപ്പറാണ്, 8 ഡിസ്മിസൽസ് അവർ നടത്തിയിട്ടുണ്ട്. 4 ക്യാച്ചുകളും 4 സ്റ്റംപിങ്സും ഉണ്ട്. 62 റൺസാണ് അടിച്ചത്, 20.66 ആവറേജ്. നമ്പർ 10-ൽ Australia യുടെ അലാന കിങ് ആണ്. അലൈന കിങ് 13 വിക്കറ്റുകളാണ് വീഴ്ത്തിയത്, 17.38 ആവറേജിൽ. Then number 11-ൽ സോഫി എക്ലസ്റ്റൺ ആണ്, ഇംഗ്ലീഷ് താരം. 16 വിക്കറ്റുകൾ വീഴ്ത്തി, 14.25 ആവറേജിൽ. പിന്നെ 12th പ്ലെയറായിട്ട് ഉൾപ്പെടുത്തിയിട്ടുള്ളത് നാറ്റ് സിവർ ബ്രണ്ടാണ്, ഇംഗ്ലണ്ടിൻ്റെ താരം. 262 റൺസാണ് അവരടിച്ചത്, 43.66 ആവറേജിൽ. ഒരു സെഞ്ചുറി ഉണ്ടായിരുന്നു, ഒരു അർദ്ധ സെഞ്ചുറി ഉണ്ടായിരുന്നു, 9 വിക്കറ്റുകൾ വീഴ്ത്തിയിരുന്നു, 29.3133 ആവറേജിൽ. ഏതായാലും ഇതാണ് ഇപ്പോൾ ICCയുടെ team of the tournament. Video അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.